പോകുന്നത്. ഞാൻ അദ്ദേഹം മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ 2006 മുതൽ 2011 വരെയുള്ള സമയത്ത് അദ്ദേഹത്തിൻ്റെ സർക്കാരിനെതിരായി, അദ്ദേഹത്തിൻ്റെ കൂടെയുള്ള മന്ത്രിമാർക്കെതിരായി ഏറ്റവും കൂടുതൽ ആരോപണങ്ങൾ ഉന്നയിച്ച ഒരാളാണ് ഞാൻ. VS മന്ത്രിസഭയിലെ 8 മന്ത്രിമാർക്കെതിരായി ആരോപണം ഉന്നയിച്ച ഒരാളാണ്. ഏറ്റവും കൂടുതൽ ആ നിയമസഭാ കാലഘട്ടത്തിൽ അടിയന്തര പ്രമേയങ്ങളെല്ലാം ഉന്നയിച്ച ആളാണ്. പക്ഷെ ചില കാര്യങ്ങൾ പ്രതിപക്ഷം പറയുമ്പോൾ അദ്ദേഹത്തിന് ബോധ്യപ്പെട്ടാൽ അതിനനുകൂലമായ നടപടി സ്വീകരിച്ചിട്ടുണ്ട്. ഞാൻ ഇന്നും അദ്ദേഹത്തെ ഓർക്കുന്നത് നമ്മുടെ നെടുമ്പാശ്ശേരി അത്താണി ജംഗ്ഷനിൽ പ്രതിപക്ഷ നേതാവായിരുന്നപ്പോഴും മുഖ്യമന്ത്രിയായിരുന്നപ്പോഴും അദ്ദേഹം പ്രതിപക്ഷമായിരുന്നു. എപ്പോഴും എല്ലാത്തിനോടും കലഹിക്കേണ്ട കാര്യങ്ങളോടെല്ലാം അദ്ദേഹം കലഹിച്ചുകൊണ്ടിരുന്നു. ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ അദ്ദേഹം വിട്ടുവീഴ്ചകൾ ചെയ്തില്ല, കോംപ്രമൈസ് ചെയ്തില്ല. കേരളത്തിലെ ഭൂമി പ്രശ്നങ്ങളിൽ എല്ലാം അതിശക്തമായ നിലപാടുകൾ അദ്ദേഹം സ്വീകരിച്ചു. അദ്ദേഹം ഒരു പ്രത്യേക വഴിയിലൂടെയാണ് സഞ്ചരിച്ചത്. സാധാരണ ഒരു കമ്മ്യൂണിസ്റ്റുകാരന് ചെയ്യാൻ പറ്റാത്ത വഴികളിലൂടെ അയാളുടെ പാർട്ടിയുടെ ചട്ടക്കൂടുകൾ മറികടന്നുകൊണ്ടാണ് പ്രവർത്തിച്ചത്. പാർട്ടിയുടെ സമ്മർദ്ദത്തിനൊന്നും കീഴടങ്ങാതെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വഴികളിലൂടെ യാത്ര ചെയ്തു. അതുകൊണ്ടാണ് VSൻ്റെ യാത്ര കേരളത്തിൽ വ്യത്യസ്തമായി കേരള ചരിത്രത്തിൽ അടയാളപ്പെടുത്താൻ പോകുന്നത്. ഞാൻ അദ്ദേഹം മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ 2006 മുതൽ 2011 വരെയുള്ള സമയത്ത് അദ്ദേഹത്തിൻ്റെ സർക്കാരിനെതിരായി, അദ്ദേഹത്തിൻ്റെ കൂടെയുള്ള മന്ത്രിമാർക്കെതിരായി ഏറ്റവും കൂടുതൽ ആരോപണങ്ങൾ ഉന്നയിച്ച ഒരാളാണ് ഞാൻ. VS മന്ത്രിസഭയിലെ 8 മന്ത്രിമാർക്കെതിരായി ആരോപണം ഉന്നയിച്ച ഒരാളാണ്. ഏറ്റവും കൂടുതൽ ആ നിയമസഭാ കാലഘട്ടത്തിൽ അടിയന്തര പ്രമേയങ്ങളെല്ലാം ഉന്നയിച്ച ആളാണ്. പക്ഷെ ചില കാര്യങ്ങൾ പ്രതിപക്ഷം പറയുമ്പോൾ അദ്ദേഹത്തിന് ബോധ്യപ്പെട്ടാൽ അതിനനുകൂലമായ നടപടി സ്വീകരിച്ചിട്ടുണ്ട്. ഞാൻ ഇന്നും അദ്ദേഹത്തെ ഓർക്കുന്നത് നമ്മുടെ നെടുമ്പാശ്ശേരി അത്താണി ജംഗ്ഷനിൽ 200 കോടി രൂപ വിലമതിക്കുന്ന ഭൂമി 5.5 കോടി രൂപയ്ക്ക് അന്നത്തെ സർക്കാർ സാന്റിയാഗോ മാർട്ടിന് കൈമാറിയപ്പോൾ അത് നിയമസഭയിൽ അതിശക്തമായി ഉന്നയിച്ചു. അദ്ദേഹം 24 മണിക്കൂറിന് അതിനകത്ത് നടപടിയെടുക്കാൻ വേണ്ടി ഉത്തരവിട്ടു.
നമസ്കാരം. VS Achuthanandan എന്ന ഇതിഹാസ പുരുഷൻ കടന്നുപോയിരിക്കുന്നു. ഇന്നിപ്പോൾ അദ്ദേഹത്തെ അനുസ്മരിക്കുന്ന തിരക്കിലാണ് കേരളത്തിലെ എല്ലാ രാഷ്ട്രീയ കക്ഷികളും. രാഷ്ട്രീയ ഭേദമന്യേ, കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ, ജാതി മത ഭേദമന്യേ VSനെ എല്ലാവരും സ്മരിക്കുന്ന തിരക്കിൽ ചില ഹൃദയാപർജകങ്ങളായ ഹൃദയസ്പർശികളായ അനുസ്മരണങ്ങളും വരികയുണ്ടായി. അക്കൂട്ടത്തിലൊന്നാണ് പ്രതിപക്ഷ നേതാവായ VD Satheesan നടത്തിയത്.
VS എപ്പോഴും കർക്കശ നിലപാടുകളുള്ള രാഷ്ട്രീയക്കാരനായിരുന്നു. മുഖ്യമന്ത്രിയായിരുന്നപ്പോഴും ദീർഘനാൾ പ്രതിപക്ഷ നേതാവായിരുന്നപ്പോഴും VS എപ്പോഴും പ്രതിപക്ഷത്ത് തന്നെയായിരുന്നു. അഥവാ കേരളത്തിന് കൃത്യമായ ഒരു പ്രതിപക്ഷം VS തന്നെയായിരുന്നു എന്നുള്ളതായിരുന്നു VSന്റെ ഇടപെടലുകളിലൂടെ എപ്പോഴും മനസ്സിലാക്കാൻ സാധിച്ചത്. ഒരുപക്ഷെ സ്വന്തം പ്രസ്ഥാനത്തെ, അതായത് CPM-നെ പോലും വിറളി പിടിപ്പിക്കുന്ന തരത്തിലുള്ള പെരുമാറ്റ രീതികളും തീരുമാനങ്ങളും നിലപാടുകളുമാണ് എക്കാലത്തും VSൽ നിന്നുണ്ടായിട്ടുള്ളത് എന്നാണ് VD Satheesan തന്റെ അനുസ്മരണത്തിൽ എടുത്തു പറഞ്ഞത്. എടുത്തു പറയാൻ നിരവധി കാര്യങ്ങളുണ്ടെങ്കിലും നെടുമ്പാശ്ശേരി അന്താരാഷ്ട്ര വിമാനത്താവളത്തിനടുത്ത് സാന്റിയാഗോ മാർട്ടിൻ എന്ന അന്യദേശ ലോട്ടറി രാജാവ് തട്ടിയെടുത്തത് 200 കോടി രൂപയുടെ സ്ഥലമാണ്. അതായത് നെടുമ്പാശ്ശേരി എയർപോർട്ടിനടുത്തുള്ള കണ്ണായ സ്ഥലം, 200 കോടി രൂപ വിലമതിക്കുന്ന ഈ സ്ഥലം കേവലം 5.5 കോടി രൂപയ്ക്കാണ് അന്യസംസ്ഥാന ലോട്ടറി രാജാവായ സാന്റിയാഗോ മാർട്ടിൻ തട്ടിയെടുത്തത് എന്നുള്ള വിവരം VS അച്യുതാനന്ദനെ താൻ അറിയിക്കുന്നു. കൃത്യമായി അന്ന് തന്നെ VS അച്യുതാനന്ദന്റെ ഓഫീസിൽ നിന്നും തന്നെ വിളിക്കുന്നു. ഇത് സംബന്ധമായ എല്ലാ രേഖകളും VS അച്യുതാനന്ദന് താൻ കൈമാറുന്നു. ഒരാഴ്ചയ്ക്കുള്ളിൽ VS Achuthanandan കൃത്യമായ നടപടിക്രമങ്ങളിലൂടെ ഈ ഭൂമി സർക്കാരിലേക്ക് തിരിച്ചു പിടിക്കുന്ന കാഴ്ചയാണ് പിന്നീട് കണ്ടത്. അത്രത്തോളം പോരാട്ട വീര്യമായിരുന്നു അന്ന് VS അച്യുതാനന്ദനിൽ കണ്ടത്. ഉത്തരവാദിത്ത ബോധമായിരുന്നു VS അച്യുതാനന്ദനിൽ കണ്ടത്. ഒരു കാരണവശാലും സാമ്പത്തികമായ അല്ലെങ്കിൽ ആധികാരികമായ മറ്റു സ്വാധീനങ്ങൾക്കൊന്നും വഴങ്ങാത്ത വ്യക്തിത്വം തന്നെയായിരുന്നു കർക്കശ നിലപാടുകാരനായ VSനുള്ളത്. പലപ്പോഴും രാഷ്ട്രീയമായി വിയോജിപ്പുകളും മറ്റു തരത്തിലുള്ള ഇടപെടലുകളുമെല്ലാം ഉണ്ടായിട്ടുണ്ടെങ്കിലും അതെല്ലാം രാഷ്ട്രീയം മാത്രമായിരുന്നു എന്നാണ് VD Satheesan ഓർക്കുന്നത്. പലപ്പോഴും VSുമായി യോജിച്ച് പ്രവർത്തിക്കാവുന്ന പല വിഷയങ്ങളും ഉണ്ടായിരുന്നു. അവിടെയെല്ലാം കൃത്യമായ രീതിയിൽ യോജിച്ച് സഹകരിച്ച് പ്രവർത്തിച്ചിട്ടുണ്ട്. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് നെടുമ്പാശ്ശേരി ഇന്റർനാഷണൽ എയർപോർട്ടിനടുത്തുള്ള 200 കോടി രൂപ വിലമതിക്കുന്ന ഒരു സ്ഥലം അന്യദേശ ലോട്ടറി രാജാവായ സാന്റിയാഗോ മാർട്ടിൻ 5.5 കോടിക്ക് തട്ടിയെടുത്ത സംഭവം. ഇങ്ങനെ പല അപൂർവങ്ങളായ നിമിഷങ്ങളും VSുമായി തനിക്കുള്ളത് പങ്കുവയ്ക്കാൻ ഇപ്പോഴുണ്ട്. എന്നാൽ ഈ തരുണത്തിൽ അതെല്ലാം പങ്കുവയ്ക്കാൻ സാധ്യമല്ല. VSന് എല്ലാവിധ നന്മകളും എല്ലാവിധ ശാന്തിയും ഉണ്ടാകട്ടെ എന്ന് തന്നെയാണ് VD Satheesan തന്റെ അനുസ്മരണത്തിൽ എടുത്തു പറഞ്ഞത്. കൃത്യമായും അദ്ദേഹം കേരളത്തെ കണ്ടറിഞ്ഞ് തൊട്ടറിഞ്ഞ് കേരളത്തിന്റെ ജനവികാരത്തെ മനസ്സിലാക്കിയ നേതാവ് തന്നെയായിരുന്നു. VS വിട പറഞ്ഞകലുന്ന ഈ സന്ദർഭത്തിൽ VSന് ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് VD Satheesan ഒരു മാധ്യമത്തിന് നൽകിയ അനുസ്മരണത്തിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
ശ്രീ VS അച്യുതാനന്ദന് വിട പറയുന്ന സമയമാണ്.
ഒരു രാഷ്ട്രീയ നേതാവിനൊരു പൊതുപ്രവർത്തകന് പ്രായം ഒരിക്കലും പോരാട്ട വീര്യത്തിന് തടസ്സമാകില്ല എന്ന് മുഴുവൻ ആളുകളോടും സന്ദേശം നൽകിക്കൊണ്ടാണ് അദ്ദേഹം ഇവിടെ പറയുന്നത്. കേരളത്തിൽ ദീർഘകാലം പ്രതിപക്ഷ നേതാവും മുഖ്യമന്ത്രിയുമായിരുന്ന ഒരാളാണ് അദ്ദേഹം. പ്രതിപക്ഷ നേതാവായിരുന്നപ്പോഴും മുഖ്യമന്ത്രിയായിരുന്നപ്പോഴും അദ്ദേഹം പ്രതിപക്ഷമായിരുന്നു എപ്പോഴും. എല്ലാത്തിനോടും കലഹിക്കേണ്ട കാര്യങ്ങളോടെല്ലാം അദ്ദേഹം കലഹിച്ചുകൊണ്ടിരുന്നു. ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ അദ്ദേഹം വിട്ടുവീഴ്ചകൾ ചെയ്തില്ല, കോംപ്രമൈസ് ചെയ്തില്ല. കേരളത്തിലെ ഭൂമി പ്രശ്നങ്ങളിൽ എല്ലാം അതിശക്തമായ നിലപാടുകൾ അദ്ദേഹം സ്വീകരിച്ചു. അദ്ദേഹം ഒരു പ്രത്യേക വഴിയിലൂടെയാണ് സഞ്ചരിച്ചത്. സാധാരണ ഒരു കമ്മ്യൂണിസ്റ്റുകാരന് ചെയ്യാൻ പറ്റാത്ത വഴികളിലൂടെ അയാളുടെ പാർട്ടിയുടെ ചട്ടക്കൂടുകൾ മറികടന്നുകൊണ്ടാണ് പ്രവർത്തിച്ചത്. പാർട്ടിയുടെ സമ്മർദ്ദത്തിനൊന്നും കീഴടങ്ങാതെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വഴികളിലൂടെ യാത്ര ചെയ്തു. അതുകൊണ്ടാണ് VSൻ്റെ യാത്ര കേരളത്തിൽ വ്യത്യസ്തമായി കേരള ചരിത്രത്തിൽ അടയാളപ്പെടുത്താൻ പോകുന്നത്. അദ്ദേഹം മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ 2006 മുതൽ 2011 വരെയുള്ള സമയത്ത് അദ്ദേഹത്തിൻ്റെ സർക്കാരിനെതിരായി, അദ്ദേഹത്തിൻ്റെ കൂടെയുള്ള മന്ത്രിമാർക്കെതിരായി ഏറ്റവും കൂടുതൽ ആരോപണങ്ങൾ ഉന്നയിച്ച ഒരാളാണ് ഞാൻ. VS മന്ത്രിസഭയിലെ 8 മന്ത്രിമാർക്കെതിരായി ആരോപണം ഉന്നയിച്ച ഒരാളാണ്. ഏറ്റവും കൂടുതൽ ആ നിയമസഭാ കാലഘട്ടത്തിൽ അടിയന്തര പ്രമേയങ്ങളെല്ലാം ഉന്നയിച്ച ആളാണ്. പക്ഷെ ചില കാര്യങ്ങൾ പ്രതിപക്ഷം പറയുമ്പോൾ അദ്ദേഹത്തിന് ബോധ്യപ്പെട്ടാൽ അതിനനുകൂലമായ നടപടി സ്വീകരിച്ചിട്ടുണ്ട്. ഞാൻ ഇന്നും അദ്ദേഹത്തെ ഓർക്കുന്നത് നമ്മുടെ നെടുമ്പാശ്ശേരി അത്താണി ജംഗ്ഷനിൽ 200 കോടി രൂപ വിലമതിക്കുന്ന ഭൂമി 5.5 കോടി രൂപയ്ക്ക് അന്നത്തെ സർക്കാർ സാന്റിയാഗോ മാർട്ടിന് കൈമാറിയപ്പോൾ അത് നിയമസഭയിൽ അതിശക്തമായി ഉന്നയിച്ചു. അദ്ദേഹം 24 മണിക്കൂറിന് അതിനകത്ത് നടപടിയെടുക്കാൻ വേണ്ടി ഉത്തരവിട്ടു. മുഖ്യമന്ത്രിയുടെ ഓഫീസ് തന്നെ ആരോപണം ഉന്നയിച്ച എൻ്റെ കയ്യിൽ നിന്ന് മുഴുവൻ രേഖകളും വാങ്ങിച്ചു. അദ്ദേഹം അന്നത്തെ ജില്ലാ കളക്ടറോട് റവന്യൂ സെക്രട്ടറിയെ വിളിച്ചു വരുത്തി ജില്ലാ കളക്ടറോട് ആ ഭൂമി ഏറ്റെടുക്കാൻ പറഞ്ഞു. ദിവസങ്ങൾക്കുള്ളിൽ ആ ഭൂമി, നഷ്ടപ്പെട്ടു പോയ സർക്കാരിൻ്റെ ഭൂമി ഏറ്റെടുത്തു. അവിടെ കുറേ ഭൂമി അവിടെ അഗ്രോ മിഷനറി കോർപ്പറേഷനും ബാക്കി ജുഡീഷ്യൽ അക്കാഡമി നടക്കുകയാണ്. സർക്കാരിൻ്റെ കൈവശമാണ് ആ ഭൂമി. 5.5 കോടി രൂപയ്ക്ക് കൊടുത്താണ് 200 കോടി രൂപയുടെ ഭൂമി. അതിൽ അദ്ദേഹം ഇടപെട്ടു. അതുപോലെ ലോട്ടറി വിവാദം, ഇതര സംസ്ഥാന ലോട്ടറികൾ കേരളത്തെ കൊള്ളയടിക്കുന്നു എന്നുള്ള വിവാദം ഉയർത്തിയപ്പോൾ സത്യത്തിൽ അദ്ദേഹത്തിൻ്റെ പിന്തുണ ആ പ്രതിപക്ഷ ആരോപണങ്ങൾക്കുണ്ടായിരുന്നു. അദ്ദേഹം ഒരു പ്രത്യേകമായൊരു ഘട്ടത്തിൽ അതിനെ എൻഡോസ് ചെയ്തു. അദ്ദേഹം പറഞ്ഞു 80,000 കോടി രൂപ കഴിഞ്ഞ 4 വർഷം കൊണ്ട് ഈ സംസ്ഥാനത്ത് നിന്ന് പുറത്തേക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ട്, ഒരു വർഷം 20,000 കോടി രൂപ എന്ന്. മാത്രമല്ല, ആ ഒരു ഡിബേറ്റ് ഒരുപക്ഷെ കേരളത്തിൽ നടന്ന, നമുക്ക് ഓർക്കുമ്പോൾ ഒരു ചാരിതാർത്ഥ്യം തോന്നുന്നൊരു വലിയ ഡിബേറ്റായിരുന്നു ലോട്ടറിയുമായി ബന്ധപ്പെട്ട് നടന്നത്. അതിനൊരു ഗുണപരമായ ഒരു അന്ത്യം ഉണ്ടായി. ആ ഡിബേറ്റ് സാധാരണ പൊളിറ്റിക്സിൽ നടക്കുന്ന സംവാദങ്ങളും ചർച്ചകളും ഒക്കെ ഒന്നും അല്ലാതെ അവസാനിക്കുന്നതാണ് സാധാരണ പതിവ്. ആ ഇതര സംസ്ഥാന ലോട്ടറികളെ സംബന്ധിച്ച ആ ഡിബേറ്റിന് ഒരു നല്ല അന്ത്യമുണ്ടായി. ആ ഇതര സംസ്ഥാന ലോട്ടറികൾ കേരളത്തിൽ നിരോധിക്കപ്പെട്ടു. അത് ഞങ്ങൾ ഉയർത്തിയ ഒരു വാദം അന്നത്തെ മുഖ്യമന്ത്രിയായിരുന്ന അദ്ദേഹത്തിന് അത് ബോധ്യപ്പെട്ടതുകൊണ്ടാണ് അദ്ദേഹം അത് നിരോധിക്കുന്ന ഒരു ഘട്ടത്തിലേക്ക് അത് പോയത്. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഓർത്തെടുക്കാനുണ്ടാവും. അദ്ദേഹത്തിനോട് വിയോജിപ്പ് തോന്നിയ ഒരുപാട് കാര്യങ്ങളുണ്ട്. ചിലപ്പോൾ അദ്ദേഹം സംസാരിക്കുമ്പോൾ എല്ലാ പരിധിയും വിട്ട് ചിലപ്പോൾ സംസാരിച്ചിട്ടുണ്ട്. പക്ഷേ അദ്ദേഹത്തിന് ചില നിലപാടുകളും ചില കാര്യങ്ങളും പൊതുവായ പ്രശ്നങ്ങൾക്ക് ഉണ്ടായിരുന്നു. അദ്ദേഹം മൂന്നാറിലെ നടപടികൾ നിർത്തിവെച്ച് കുറേ ആളുകൾക്ക് കീഴടങ്ങിയ ഘട്ടമുണ്ടായിരുന്നു. മൂന്നാറിലെ നടപടികൾ തന്നെ ചോദ്യം ചെയ്യപ്പെട്ടിരുന്നു. നിയമപരമായ നടപടികൾക്ക് അപ്പുറം പോയി. അതെല്ലാം അദ്ദേഹത്തെ ചോദ്യം ചെയ്യുകയും വിമർശിക്കുകയും ചെയ്തവരാണ് ഞങ്ങളെല്ലാവരും. പക്ഷേ അദ്ദേഹം എന്തായാലും കേരള രാഷ്ട്രീയ ചരിത്രത്തിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പ്രത്യേകമായി അദ്ദേഹത്തെ അടയാളപ്പെടുത്തപ്പെട്ട് കഴിഞ്ഞു. അദ്ദേഹത്തിന് എല്ലാ ഓർമ്മകൾക്ക് മുന്നിൽ എല്ലാ ആദരാഞ്ജലികളും അർപ്പിക്കും.